അപ്പോൾ സുഹൃത്തുക്കളെ, Facebook ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും Facebook ഇലുള്ള ഈ സെറ്റിംഗ് ഒന്ന് നിങ്ങൾ പിന്നെ ഡിസേബിൾ ആക്കിയിടണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഗാലറിയിൽ നിങ്ങൾ ക്യാമറ വഴി എടുക്കുന്ന ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ നിങ്ങൾ ഏതെങ്കിലും റീൽസുകൾ കാണുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്റ്റോറികൾ Facebook ഇൽ കാണുമ്പോഴൊക്കെ നിങ്ങൾക്ക് അത്തരം നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോകളും വീഡിയോകളൊക്കെ നിങ്ങൾക്ക് സജഷനായിട്ട് Facebook അവിടെ കൊണ്ടുവരും. അതായത് മെറ്റയുടെ പുതിയ അപ്ഡേറ്റ് പ്രകാരം നമ്മുടെ ഗാലറിയിലേക്ക് Facebook ഇൽ നുഴഞ്ഞു കയറാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫോട്ടോസൊക്കെ നമുക്ക് അവിടെ Facebook ഇലേക്ക് ലഭ്യമാക്കാനും സാധിക്കും. ഇതുകൊണ്ടുള്ള ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അറിയാതെ ഇത്തരത്തിലുള്ള സജഷൻ നമുക്ക് തരുമ്പോൾ ക്രിയേറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളുടെ പേഴ്സണൽ ഫോട്ടോസുകളോ വീഡിയോസുകളൊക്കെ അതിന്റെ കൂടെ റീലായിട്ടോ അല്ലെങ്കിൽ Facebook ഇൽ പോസ്റ്റായിട്ടൊക്കെ ഷെയറായിട്ട് മാറാൻ സാധ്യതയുണ്ട്, ഷെയർ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു റിസ്ക് ഒഴിവാക്കാനായിട്ട് നമ്മൾ Facebook ഇൽ ഈ ഒരു സെറ്റിങ്സ്, രണ്ട് സെറ്റിങ്സിന്റെ ഒന്ന് ഇനേബിൾ ആക്കി വെച്ച് കഴിഞ്ഞാൽ, സോറി ഡിസേബിൾ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് Facebook ഇന്റെ ഈ ഒരു നമ്മുടെ ഗാലറിയിലേക്കുള്ള നുഴഞ്ഞുകയറ്റവും അതുപോലെ തന്നെ ഈ ഒരു സജസ്റ്റ് ചെയ്യപ്പെടുന്ന ആ ഒരു സിസ്റ്റം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് ഇവിടെ നമ്മൾ Facebook ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ശേഷം നമ്മളുടെ ഒരു പ്രൊഫൈൽ ഐക്കൺ ഉണ്ടല്ലോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. താഴെ ഒരു സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്യാമറ റോൾ ഷെയറിംഗ് സജഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഓപ്ഷൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഓൾറെഡി ഇവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. Get camera roll suggestion when you are browsing Facebook എന്നുള്ളത് ഇത് നിങ്ങളുടെ എനേബിൾ ആയിരിക്കും, ഓട്ടോമാറ്റിക്കായിട്ട് അത് എനേബിൾ ആയിട്ടാണ് കിടക്കുന്നുണ്ടാവുക. ഈ രണ്ട് ഓപ്ഷനുകളും നിങ്ങൾ എന്ത് ചെയ്യുക, ഓഫാക്കിയിടുക. ഇത്തരത്തിൽ ഓഫാക്കിയിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോസ് വെച്ചിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് റീൽസ് അല്ലെങ്കിൽ ക്രിയേറ്റ് സ്റ്റോറി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സജഷൻ Facebook ഒരിക്കലും നിങ്ങൾക്ക് തരൂല. അതുമൂലം തന്നെ നിങ്ങളുടെ ഗാലറിയിലുള്ള നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ സുരക്ഷിതമായിരിക്കും. അപ്പോൾ നിർബന്ധമായിട്ടും ഈ രണ്ട് സെറ്റിങ്സുകൾ Facebook ഇൽ ഒന്ന് ഡിസേബിൾ ആക്കി വെക്കുക. അത് നിങ്ങളുടെ പ്രൈവസിക്ക് വളരെയധികം ഉപകാരപ്പെടും.